നമസ്കാരം. നമ്മൾ നേരത്തെ ഈ ഒരു മൊഡ്യൂൾ, മൂന്നാമത്തെ മൊഡ്യൂളിൽ തന്നെ വരുന്ന കവിതയിൽ കുഞ്ചൻ നമ്പ്യാരുടെ കല്യാണ സൗഗന്ധികത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ലൈൻ ബൈ ലൈനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് പെട്ടെന്നൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ പാഠപുസ്തകം അടുത്ത് വെച്ചിട്ട് നിങ്ങളിത് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും കൂടി മനസ്സിലാവും. അതായത് ഭീമനും ഹനുമാനും തമ്മിലുള്ള സംവാദമാണ് നമുക്ക് പഠിക്കാനുള്ള സന്ദർഭം എന്ന് പറയുന്നത്. കാട്ടിൽ കിടക്കുന്ന ഒരു കുരങ്ങനോട് നിന്റെ മിടുക്കും വീര്യവും ഒന്നും വേണ്ട ഭീമ, കാട്ടിലെ വള്ളികൾ തല്ലിക്കൊഴിക്കുകയും പർവ്വതം തല്ലിപ്പൊടിക്കുകയും മരങ്ങൾ ഇടിക്കുകയും ചെയ്യുന്ന നീ എന്തിനാണ് എന്റെ നേരെ വരുന്നത്? നടക്കാൻ പോലും ശക്തിയില്ലാതെ കിടപ്പിലാണ് ഞാൻ. അനങ്ങാത്ത എന്റെ വാല് വഴിയിൽ നിന്നും മാറ്റിത്തരാൻ തീരെ നിർവാഹമില്ല. നിനക്ക് ഇത് ചാടിക്കടന്ന് നടന്നു പോകാമല്ലോ, എന്തിനാണ് അതിന് മടിക്കുന്നത്? അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നിന്റെ വഴി മുടക്കുന്നില്ലല്ലോ എന്ന് ഹനുമാനോട് ഭീമൻ പറയുന്നു. ഭീമൻ ഇങ്ങനെ തിരിച്ചു പറയുന്നു, നീ ഇപ്പോൾ എന്നോട് പറഞ്ഞത് അല്പം കരുത്തുള്ള മറ്റാരെങ്കിലുമാണ് പറഞ്ഞതെങ്കിൽ ഞാൻ ആരാണ് എന്ന് എന്റെ ഗദ തന്നെ അറിയിക്കുമായിരുന്നു. പ്രായം ചെന്നവർ നമ്മെ അധിക്ഷേപിച്ചാലും കളിയാക്കിയാലും അവരെ വധിക്കുന്നത് അത്ര ഉചിതമല്ല. അതുകൊണ്ടാണ് നിന്നെ വെറുതെ വിടുന്നത്. കരുത്തനായ മറ്റൊരുത്തൻ ഇത് പറഞ്ഞിരുന്നുവെങ്കിൽ അവനെ കൈകൊണ്ട് അടിച്ച് കാട്ടിലേക്ക് ഓടിക്കുമായിരുന്നു ഞാൻ. ഇതിപ്പോൾ മരിക്കാറായി കിടക്കുന്നൊരു മരഞ്ചാടി കുരങ്ങനെയാണ്. അവനെ വായുവിന്റെ മകനായ ഭീമൻ കൊന്നു എന്ന് കേട്ടാൽ തന്നെ ധർമ്മികളായ മനുഷ്യർ ചിരിക്കും. അത് നീ നന്നായി ഓർത്തോളൂ കുരങ്ങ. ഇനി നിന്നെ മറികടന്ന് പോകാമെന്നാണെങ്കിൽ എന്റെ ഗുരുവും ജ്യേഷ്ഠനുമായ ഹനുമാൻ വന്നു പിറന്ന കുലത്തിലാണ് നീയുമുള്ളത് എന്നതുകൊണ്ട് ഞാനത് ജ്യേഷ്ഠനോട് തന്നെ ചെയ്യുന്ന ധിക്കാരമായി മാറും. അതിനാൽ എനിക്ക് നിന്നെ മറികടന്ന് പോവാനും സാധ്യമല്ല. ഇത് കേട്ട ഹനു ഹനുമാൻ കനിവോടെ ഭീമനോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ എന്നെ മറികടന്ന് പോകണമെന്നില്ല. വഴിയിൽ കിടക്കുന്ന എന്റെ വാലെടുത്ത് മാറ്റി വെച്ച് നിനക്ക് പോകാമല്ലോ. കൈകൊണ്ടൊരു കുരങ്ങനെ തൊടുന്നത് ശരിയല്ലെങ്കിൽ തന്റെ കയ്യിലിരിക്കുന്ന ഗദ കൊണ്ട് വാലെടുത്ത് പൊക്കി ദൂരെ വെച്ച് നടന്നു പോകാമല്ലോ. അപ്പോൾ ഗദ കൊണ്ട് വാല് മാറ്റുന്ന സമയത്ത് അത് മുറിഞ്ഞു പോയില്ലല്ലോ എന്ന് അല്പം ശങ്കയോടെ ഭീമൻ ചോദിക്കുന്നുണ്ട്. എന്താണ് മുറിയുന്നത്, നിന്റെ ഗദയോ അതോ എന്റെ വാലോ എന്ന് ഹനുമാൻ തിരിച്ചു ചോദിക്കുകയും അറിയാഞ്ഞിട്ട് ചോദിച്ചതാണ്, അതിന് ദേഷ്യപ്പെടേണ്ട എന്ന് ഭീമൻ മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അതിന് മറുപടിയായിട്ട് ഭീമൻ പറയുന്നത്, ഏറ്റവും ശക്തിയേറിയ പർവ്വതത്തെ പോലും എടാ പമ്പര വിഡ്ഢി, നിന്റെ വാലെടുത്ത് മാറ്റാൻ ഞാൻ മടിക്കുന്നത് എന്റെ ഏറ്റവും ശക്തമായ പർവ്വതത്തെ പോലും തല്ലിപ്പൊടിക്കുന്ന എന്റെ ഗദക്ക് നിന്റെ ഈ വാല്, അതായത് ഒരു വഴങ്ങാത്ത ശത്രു എനിക്കില്ല, അപ്പോൾ ഈ ഒരു വാലെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ എന്റെ ഗദ പൊട്ടുമെന്ന് പേടിച്ചിട്ടല്ല, പകരം നിന്റെ ഈ വാലിന് എന്തെങ്കിലും സംഭവിക്കുമെന്ന് കരുതിയിട്ടാണ്. ഇപ്പം നിന്റെ വായിൽ നിന്ന് വന്ന പോലുള്ള ചില കാര്യങ്ങൾ കേൾക്കുമ്പം എന്റെ ഉള്ളിൽ കോപത്തിന്റെ തീ ആളിക്കത്തും, അപ്പം അതിൽ നിന്റെ ദേഹം പോലും നശിച്ചു പോകും, അത് നിനക്ക് സഹിക്കാനാവുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ ഭാഗം അവസാനിക്കുന്നത്. വരികൾ വായിച്ചിട്ട് അതിന്റെ അർത്ഥം ഒന്നായിട്ട് സമ്മറി പറഞ്ഞതാണ്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you so much.